ഒരിക്കൽ ഒരു ഗുരു തൻ്റെ ശിഷ്യരെ സന്യാസ ജീവിതത്തിൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് പറഞ്ഞു വിടുന്നതിന് മുമ്പ് ശിഷ്യരെ ഒന്ന് പരീക്ഷിക്കാനായിട്ട് തീരുമാനിച്ചു. അദ്ദേഹം അല്പം പണം, ഇന്നത്തെ കണക്കുകൂട്ടലനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ ഒരു അൻപത് രൂപ എന്ന് വേണമെങ്കിൽ കണക്കുകൂട്ടാം, അത്രയും തുക മൂന്ന് പേർക്കും കൊടുത്തു. എന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങളുടെ മുറി, നിങ്ങളുടെ സന്യാസ മുറി ഈ പൈസ കൊണ്ട് നിറയ്ക്കണം. അത് ഞാൻ വന്ന് പരീക്ഷിച്ച് ഞാൻ വന്ന് നോക്കും. അപ്പോൾ ഈ പരീക്ഷയിൽ നന്നായിട്ട് വിജയിക്കുന്നയാൾക്ക് വ്യക്തിപരമായി ഗുരുവായി അല്ലെങ്കിൽ സന്യാസ ജീവിതത്തിൻ്റെ വ്യക്തി ജീവിതം ആരംഭിക്കാം എന്ന് പറയുകയാണ്. മൂന്ന് പേരും അൻപത് രൂപ കിട്ടി. മൂന്ന് പേർക്കും കിട്ടി അൻപത് രൂപ വീതം. ഓരോരുത്തരെ ചിന്തിക്കാൻ തുടങ്ങി. ആദ്യത്തെ ആൾ ചിന്തിച്ച് എന്ത് ചെയ്യും, ആകെ അൻപത് രൂപയേ ഉള്ളൂ, നമ്മുടെ ഒരു കിടപ്പ് മുറിയുടെ അത്ര വലിപ്പമുള്ള മുറിയാണ്, അൻപത് രൂപ കൊണ്ട് എങ്ങനെ ഇത് നിറയ്ക്കും? ഗുരു ഒറ്റ കണ്ടീഷനേ പറഞ്ഞിട്ടുള്ളൂ, ഈ അൻപത് രൂപ കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മുറി നിറയ്ക്കണം. ഒരുവൻ പോയി ആലോചിച്ചു. അവൻ ഇത്തിരി സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഇത്തിരി കുശാഗ്ര ബുദ്ധിയുള്ളവനാണ്, നമ്മുടെ നല്ല കണക്കുകൂട്ടലുകാരനാണ്, എം ബി എ ഒക്കെ പാസ്സായവനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ബിസിനസ് മാനേജ്മെൻറ്റ് നന്നായിട്ടറിയാം. അവൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ പുറത്തേക്ക് ഇറങ്ങി ടൗണിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ വേസ്റ്റ് കൊണ്ടുപോകുന്ന മനുഷ്യരെ കണ്ടു. അവൻ അവരോട് ചോദിച്ചു, ഇതെങ്ങോട്ടാണ് കൊണ്ടുപോണേ? അപ്പോൾ അവർ പറഞ്ഞു, ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി കളയണം, ഇത് കളയാൻ പറ്റിയ സ്ഥലം അന്വേഷിച്ച് നടക്കുക ഞങ്ങൾ. അപ്പം ഇവൻ പറഞ്ഞു, അത് കളയാൻ പറ്റിയ സ്ഥലം കാണിച്ചു തന്നാൽ നിങ്ങൾ എന്ത് തരും? എന്തെങ്കിലുമൊക്കെ തരാം ഞങ്ങൾ, അല്ലാതെ വലിയ എമൗണ്ടൊന്നും തരാനില്ല. അപ്പോൾ അവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാനൊരു സ്ഥലം കാണിച്ചു തരാം. ഇവൻ ഇവനെ ഏൽപ്പിച്ച മുറി കാണിച്ചു കൊടുത്തു. അവിടെ ആ നഗരത്തിലുള്ളവർ തങ്ങളുടെ വേസ്റ്റ് കൊണ്ടുവന്ന് നിറച്ചു. അവന് വേസ്റ്റ് കൊണ്ടുവന്നിട്ട് അതിൻ്റെ വേറെ കാശ് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഗുരു കൊടുത്ത കാശ് കൊണ്ട് ഈ വേസ്റ്റ് കൊണ്ട് നടലുകാർ കൊടുത്ത കാശുകൊണ്ട് അവന് ഭയങ്കര സന്തോഷമായി.
രണ്ടാമത്തവൻ ചിന്തിച്ചു, എന്ത് നിറയ്ക്കാനാ, ഒന്നും നിറയ്ക്കാനില്ല. മുറി നോക്കിക്കഴിഞ്ഞപ്പോൾ മുറി ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. അലമ്പ് പിടിച്ച് മാറാല പിടിച്ച് ആകെ വൃത്തികേടായിട്ട് കിടക്കുകയാണ്. ഇതുകൊണ്ട് ഈ അമ്പത് രൂപ കൊണ്ട് എന്ത് വാങ്ങിച്ച് നിറയ്ക്കും? ഒന്നും നിറയ്ക്കാൻ പറ്റില്ല. എന്നാലും ഗുരു അമ്പത് രൂപ തന്നതല്ലേ, എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പം അതുകൊണ്ട് അവൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവനൊരു ചൂലൊക്കെ എടുത്ത് ഈ മുറിയൊക്കെ അടിച്ച് മെനയാക്കി വൃത്തിയാക്കി ഒക്കെ ഇട്ടു. മൂന്നാമത്തവൻ എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചു. അവൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അവൻ അമ്പത് രൂപ കൊണ്ട് എന്ത് ചെയ്യാനാണ്? അവൻ ആദ്യം മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി മെനയാക്കി ഒക്കെ ഒന്ന് കഴുകി മെനയാക്കി. അതിനുശേഷം അവനൊരു മൂർത്തിയുടെ, ദൈവത്തിൻ്റെ പടം കൊണ്ടുവന്ന് വെച്ച് അതിൻ്റെ അടുത്ത് ഒരു കൂട് ചന്ദനത്തിരിയും മേടിച്ച് കത്തിച്ചു വെച്ചു. വൈകുന്നേരമായപ്പോൾ ഗുരു മൂന്ന് പേരുടെയും മുറികൾ സന്ദർശിക്കാൻ വന്നു. ആദ്യത്തേതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആ പ്രദേശത്തേക്ക് അടുക്കാൻ പറ്റിയില്ല. പക്ഷെ അവൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഗുരു പക്ഷേ സന്തോഷവാനല്ല. രണ്ടാമത്തവൻ്റെ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞു. അവനോട് ചോദിച്ചു, എന്താ നീ കാണിച്ചു വെച്ചേക്കണേ? അപ്പോൾ ഇവൻ പറഞ്ഞു, അങ്ങ് തന്നത് അമ്പത് രൂപയാണ്. ഈ അമ്പത് രൂപ കൊണ്ട് നിറയ്ക്കാൻ പറ്റിയ ഒന്നും കാണുന്നില്ല. പിന്നെ അങ്ങ് തന്ന അത് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ മോശമല്ലേ, അതുകൊണ്ട് ഞാനത് അടിച്ചു തൂത്ത് മെനയാക്കി. അപ്പോൾ ഗുരു ചോദിച്ചു, അപ്പോൾ ഞാൻ തന്ന അമ്പത് രൂപ നീ എന്ത് ചെയ്തു? അത് ഞാനത് അടിച്ചു തൂത്ത് മെനയാക്കിയില്ലേ, അപ്പോൾ അതിൻ്റെ ചെലവിൽ ഞാൻ എഴുതി തള്ളി, അത് ഞാനെടുത്തു. മൂന്നാമത്തവൻ്റെ മുറി കണ്ടു കഴിഞ്ഞപ്പോൾ ഗുരു പറഞ്ഞു, ഇവൻ ശിഷ്യത്വത്തിന് അല്ലെങ്കിൽ അവൻ സന്യാസ ജീവിതത്തിന് യോഗ്യനാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നല്ലതായിട്ട് ജീവിക്കണം, മറ്റുള്ളവരെക്കുറിച്ച് നല്ലത് പറയിപ്പിക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരാണ്. ആരും തന്നെയും എത്ര കൊള്ളരുതാത്തവനായാലും മറ്റുള്ളവർ മോശം പറയണം എന്നാഗ്രഹിക്കുന്നില്ല. നല്ലത് പറയണമെന്ന് തന്നെയാണ് മോഹം. പക്ഷേ ചില പ്രലോഭനങ്ങൾ, ചില നേട്ടങ്ങൾ, ചില സുഖങ്ങൾ, ചില താല്പര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മേലെ വരുമ്പോൾ, മക്കളുടെ ഭാഷയിൽ പറഞ്ഞാൽ അതുക്കും മേലെ വരുമ്പോൾ ആ കാര്യത്തെ അങ്ങോട്ട് അവഗണിച്ചിട്ട് നല്ലത് പറയിപ്പിക്കണം എന്നുള്ള ഒരു കാര്യത്തെ മാറ്റി വെച്ചിട്ട് അതിൻ്റെ പുറകെ പോകും.
അവൻ്റെ തിന്മയുടെ, അവൻ്റെ സുഖത്തിൻ്റെ, അവൻ്റെ സൗകര്യത്തിൻ്റെ ഒക്കെ പുറകെ പോകും. ഇനി അല്പം ഒന്ന് മെച്ചപ്പെടാം എന്ന് വിചാരിച്ചാൽ നമ്മൾ ചെയ്യുന്ന വലിയൊരു കാര്യം, വലിയൊരു ധീരപ്രവൃത്തിയായിട്ട് നമ്മൾ ചെയ്യണ ഒരു കാര്യം, കുറേ കാര്യങ്ങളിൽ കുറച്ച് തിന്മകളെ ഒഴിവാക്കലാണ്. തിന്മകളെ, കുറച്ച് ദുശീലങ്ങളെ, ചില ശീലങ്ങളെ, ചില ശൈലികളെ ഒക്കെ മാറ്റാൻ ശ്രമിക്കും. ചിലപ്പോൾ ഏതാനും മണിക്കൂർ നേരത്തേക്ക്, ചിലപ്പോൾ ഏതാനും ദിവസത്തേക്ക്, ചിലപ്പോൾ ഏതാനും ആഴ്ചകളിലേക്ക്, മാക്സിമം അത്രയും. വീണ്ടും പഴയതിനേക്കാൾ മോശമായിട്ട് നമ്മൾ മാറുകയും ചെയ്യും. സത്യത്തിൽ ഇത് തന്നെയാണ് ഇന്നത്തെ വചനം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. ഏതെങ്കിലും ഒരു മനുഷ്യൻ നന്മയിലേക്ക് വരാൻ ആഗ്രഹിക്കുകച്ച് അവൻ്റെ ജീവിതത്തിലെ തിന്മകളെയൊക്കെ മാറ്റി അവൻ്റെ മനസ്സും അവൻ്റെ ശരീരവും അവൻ്റെ ആത്മാവും ഒക്കെ അടിച്ചു മെനയാക്കി ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും തിന്മ, പിശാച് അവനെ വിട്ടുപോകും. അവനെ വിട്ടുപോയി കഴിഞ്ഞാൽ ഈ പിശാച് പിന്നെ അടുത്തയാളെ അന്വേഷിച്ച് നടക്കുകയാണ്, പറ്റിയ സ്ഥലം അന്വേഷിച്ച്. പറ്റിയ സ്ഥലം അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഓരോ മനുഷ്യരിലും ഒക്കെയുണ്ട് പിശാചുക്കൾ. അപ്പം അങ്ങോട്ടൊന്നും പ്രവേശിക്കാൻ പറ്റില്ല. ഇവനിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഈ പഴയ സ്ഥലത്തേക്ക് വരും. പഴയ സ്ഥലത്തേക്ക് വരുമ്പോൾ അവിടെ വേറെ ആരും കയറിയിട്ടില്ല. പിശാചിനെ ഇറക്കി വിട്ടു, വേറെ ആരും കയറിയിട്ടില്ല. നോക്കിയപ്പോൾ പണ്ടത്തേതിനേക്കാൾ വളരെ വളരെ ഭംഗിയായി അടിച്ചു മെനയാക്കിയൊക്കെ ഇട്ടിരിക്കുക. ഇവൻ പോയി അവനേക്കാൾ അവൻ്റെ കമ്പനിക്ക് പറ്റിയ വേറെ കുറേ പിശാചുക്കളെയും കൂടി, വേറെ കുറേ ദുശീലങ്ങളെ കൂടി, വേറെ കുറേ കുറേ സ്വാർത്ഥതകളെ കൂടി, വേറെ കുറേ ദുർമോഹങ്ങളെ കൂടി ഒക്കെ കൊണ്ടുവന്ന് ഈ മനുഷ്യനിൽ കുടിയിരുത്തും. അങ്ങനെ ഇവന് ആദ്യം ഒരു തെറ്റാണ് ഉണ്ടായിരുന്നതെങ്കിൽ പിന്നെ അവൻ്റെ ജീവിതത്തിൽ പല തെറ്റുകളായിരിക്കും. പലപ്പോഴും മദ്യപാനികൾ അല്ലെങ്കിൽ ലൈംഗിക തിന്മകൾ, അരാജകത്വമുള്ളവർ, അല്ലെങ്കിൽ ചില ദുശീലങ്ങളിൽപ്പെട്ടവർ, അവരൊക്കെ ഏതെങ്കിലും ധ്യാന കേന്ദ്രങ്ങളിലോ ഏതെങ്കിലും വിടുതൽ കേന്ദ്രങ്ങളിലോ ഒക്കെ നമ്മൾ കൊണ്ടുപോയി ചികിത്സിച്ച് നേരെയാക്കി, ഉപദേശിച്ച് നേരെയാക്കി ഒക്കെ, അല്ലെങ്കിൽ കുമ്പസാരിപ്പിച്ച് നേരെയാക്കിയൊക്കെ കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ പഴയ കാരണവന്മാർ പറയുന്ന ഭാഷ പറയേണ്ടി വരും, ശങ്കരൻ വീണ്ടും തന്നെ തന്നെയാണ്, പഴയ സ്വഭാവം തന്നെ, അതൊന്നും മാറ്റിയിട്ടില്ല, മാറ്റിയിട്ടില്ല ഇല്ലെന്ന് മാത്രമല്ല അല്പം കൂടി മോശമായി എന്ന്.
അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ എടുക്കേണ്ട ഒരു നയം തിന്മകളെ ഒഴിവാക്കുക എന്നതിനപ്പുറത്തേക്ക് നന്മ കൊണ്ട് നിറയ്ക്കുക എന്നാണ് ഇന്നത്തെ വചനം നമ്മളെ പഠിപ്പിക്കുക. കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആചരിക്കാനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ കഴിഞ്ഞ കാലത്ത് നമ്മൾ തിരുനാൾ ആഘോഷിച്ചതിനേക്കാൾ നമ്മുടെ ജീവിതം എത്രത്തോളം മാറിയിട്ടുണ്ട്, മാറ്റത്തിന് വിധേയമായിട്ടുണ്ട് എന്ന് ചിന്തിക്കുന്നത് നല്ലത്. പല കാര്യങ്ങളിലും മാറ്റത്തിന് വിധേയമായിട്ടുണ്ട്. ഒരുപക്ഷെ ശാരീരികമായിട്ട് മാറിയിട്ടുണ്ടാകാം, വിദ്യാഭ്യാസപരമായിട്ട് മാറിയിട്ടുണ്ടാകാം, സാമ്പത്തിക കാര്യങ്ങളിൽ മാറ്റം ഉണ്ടായിട്ടുണ്ടാകാം, സ്വഭാവത്തിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ടോ അതോ മോശമായോ, കുറച്ചുകൂടി ഞാൻ എൻ്റെ തമ്പുരാനോട് അടുത്തോ, കുറച്ചുകൂടി കൊച്ചു തെരേസയുടെ ജീവിതത്തിൻ്റെ മാതൃക എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായോ, ഇല്ലെങ്കിൽ ഇത് ഈ പ്രേതങ്ങളുടെ കുടീരവുമായി ഉള്ള യാത്രയാണ്. സത്യത്തിൽ നമ്മുടെ ആത്മാവിൻ്റെ മരണത്തിൻ്റെ സൂചന കൂടിയാണ്. നന്മ കൊണ്ട് നിറയപ്പെടുന്നില്ലെങ്കിൽ, സൽക്കർമ്മങ്ങൾ കൊണ്ട് നിറയപ്പെടുന്നില്ലെങ്കിൽ, പുണ്യങ്ങൾ കൊണ്ട് നിറയപ്പെടുന്നില്ലെങ്കിൽ തീർച്ചയായും നമ്മുടെ ആത്മാവ് മരിച്ച ആത്മാവാണ്. അതുകൊണ്ടാണ് യാക്കോബ് സുവിശേ യാക്കോബിൻ്റെ ലേഖനത്തിൽ വളരെ കൃത്യമായിട്ട് പറയുക, പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. നമ്മളൊക്കെയും വിശ്വാസമുള്ളവരാണ് എന്ന് അഭിമാനിക്കുന്നവരാണ്. അതുകൊണ്ടാണല്ലോ പള്ളിയിൽ വന്നിട്ടുള്ളതും തിരുനാളിന് വേണ്ടത്ര ഒരുക്കങ്ങൾ നടത്തുന്നതുമെല്ലാം വിശ്വാസമുള്ളവർ തന്നെയാണ്. പക്ഷേ പ്രവൃത്തിയുടെ വിശ്വാസമാണോ അതോ യാക്കോബ് ശ്ലീഹയുടെ ഭാഷയിൽ ചത്ത വിശ്വാസമാണോ? സൽക്കർമ്മങ്ങളില്ലെങ്കിൽ നിന്റെ വിശ്വാസം ചത്തതാണ് എന്നാണ് ഞാൻ പറഞ്ഞതല്ല, യാക്കോബ് ശ്ലീഹ പറഞ്ഞത്. എൻ്റെ പേരിൽ പറയുമ്പോഴല്ലേ എനിക്ക് കല്ലേറ് കൊള്ളേണ്ട കാര്യമുള്ളൂ. യാക്കോബ് ശ്ലീഹയുടെ പേരിൽ പറഞ്ഞ കല്ലേറ് അങ്ങോട്ട് പൊക്കോളൂല്ലോ. അപ്പം ഇത് നമ്മളെ ഒന്നുകൂടി ആഴത്തിൽ ചിന്തിപ്പിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരാൾ, ഒരു ക്രൈസ്തവൻ അല്ലെങ്കിൽ ഒരു കത്തോലിക്കൻ മരിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ്റെ ശവഘോഷയാത്രയിൽ നമ്മൾ കാണുന്നുണ്ട് പാട്ടും അതുപോലെ തന്നെ കൊടയും കൊടിയും കുരിശും ഒക്കെ ആയിട്ടാണ് കൊണ്ടുപോകണം, വലിയ ആഘോഷമായിട്ടാണ് കൊണ്ടുപോകണേ. ഏതാണ്ട് ഈ തിരുനാൾ ആഘോഷം എൻ്റെ ചത്ത വിശ്വാസത്തിൻ്റെ ശവഘോഷയാത്രയായി മാറുമോ എന്നാണ് ആത്മശോധന ചെയ്യേണ്ടത്. വാക്കുകളൊരല്പം കടുപ്പമാണ് എന്നറിയാം, ഇത്തിരി കടുപ്പത്തിൽ ചെന്നാലേ ചിലർക്കൊക്കെ ഏക്കുള്ളൂ എന്നതുകൊണ്ട്.
നമ്മുടെ ചത്ത വിശ്വാസത്തിൻ്റെ ശവഘോഷയാത്രയായി ഈ തിരുനാളാഘോഷം മാറുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഇത് ഈ തിരുനാൾ ആഘോഷിക്കാൻ നമുക്ക് റോളൊന്നുമില്ല എന്നുള്ളതാണ്. ശവമായിട്ട് കടന്നാൽ മതി എന്നാണ്. നന്മയുടെ, സൽക്കർമ്മങ്ങളുടെ, പുണ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞതാകണം നമ്മുടെ ജീവിതമെന്നാണ് വചനം പറയുന്ന ഒരു കാര്യം. ഇതാണ്, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുക. എൻ്റെ ഹൃദയം ദൈവത്തിൻ്റെ ചിന്തകൾ കൊണ്ട്, ദൈവവചനങ്ങൾ കൊണ്ട്, വിശ്വാസം കൊണ്ട് നിറഞ്ഞതാണെങ്കിൽ എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്കുകൾ, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ നിലപാടുകൾ, ഓരോ വിധികൾ ഒക്കെയും വിശ്വാസത്തിൻ്റെ അടിത്തറയിലായിരിക്കും, വചനങ്ങളുടെ അടിത്തറയിലായിരിക്കും, സ്നേഹത്തിൻ്റെ അടിത്തറയിലായിരിക്കും, സത്യത്തിൻ്റെ അടിത്തറയിലായിരിക്കും, നീതിയുടെ അടിത്തറയിലായിരിക്കും. ഇതൊന്നും അല്ല എന്നിൽ, എൻ്റെ ഉള്ളിൽ, എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞിട്ടുള്ളതെങ്കിൽ എന്നിൽ നിന്ന് പുറപ്പെടുന്നത് ആ നിറഞ്ഞതെന്തോ അതായിരിക്കും. അത് വായിൽ നിന്ന് മാത്രമല്ല, കർമ്മങ്ങൾ കൊണ്ടും നോട്ടം കൊണ്ടും കേൾവി കൊണ്ടും ഒക്കെ അത് തന്നെയായിരിക്കും. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ തിരുനാൾ ആചരിക്കുമ്പോൾ വിശുദ്ധ കൊച്ചുത്രേസ്യ നമ്മളെപ്പോലെ മനുഷ്യനായി ഒരു സാധാരണ പെൺകുട്ടിയായി ജനിച്ചു വളർന്നവളാണ്. അവൾക്കുമൊക്കെ ഉണ്ടായി പ്രലോഭനങ്ങളും പാപത്തിൻ്റെ സാധ്യതകളും ശീലങ്ങളും ഒക്കെ. അതിനെയൊക്കെ മാറ്റിവെച്ചു എന്ന് മാത്രമല്ല വിശുദ്ധയുടെ ശക്തി എന്ന് പറയുന്നത്. നേരെ മറിച്ച് ഈ തിന്മകളെ ജീവിതത്തിൽ നിന്ന് മാറ്റുന്നതോടൊപ്പം തന്നെ ജീവിതത്തില്, ചിന്തയില്, നോട്ടത്തില്, വാക്കില്, കർമ്മത്തില് ഒക്കെ വചനം കൊണ്ടും വിശ്വാസം കൊണ്ടും പ്രേക്ഷിത ചൈതന്യം കൊണ്ടും നിറഞ്ഞവളായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ആശ്രമവും തൻ്റെ വീടും തൻ്റേതായ പരിസരം വിട്ട് ഒരു വലിയ ദീർഘയാത്ര പോലും ചെയ്യാത്തവള്, പത്ത് നൂറ് കിലോമീറ്ററിനപ്പുറം യാത്ര ചെയ്യാത്തവള് പ്രേക്ഷിതരുടെ മധ്യസ്ഥയായി മാറിയത് ഒരിടത്തും പോയി ഒരു പ്രേക്ഷിത പ്രവർത്തനവും ചെയ്തിട്ടായിരുന്നില്ല. മറിച്ച് അവളുടെ മനസ്സ് മുഴുവൻ, അവളുടെ പ്രാർത്ഥനകൾ മുഴുവൻ, അവളുടെ സുഹൃതങ്ങൾ മുഴുവൻ, അവളുടെ ജീവിതം മുഴുവൻ, അവളുടെ വേദനകൾ മുഴുവൻ ഈ മിഷൻ പ്രവർത്തനത്തിന് വേണ്ടി, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി, മറ്റുള്ളവരുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി സമർപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് അവളുടെ മനസ്സിൻ്റെ, അവളുടെ ആത്മാവിൻ്റെ നിറവ്. ഈ നിറവിലേക്കാണ് ഇന്നത്തെ വചനം നമ്മൾ ക്ഷണിക്കുക. കുറവുകളും പോരായ്മകളുമുള്ള നമ്മളെ ക്രിസ്തുവിൻ്റെ നിറവിലേക്ക് ദൈവം ക്ഷണിക്കുകയാണ്. കുറവുകളെ നിറവുകളാക്കുന്ന ദൈവത്തിൽ ആശ്രയിക്കാം. കൊച്ചുത്രേസ്യ ഈ ജീവിതത്തിൻ്റെ ഒരു കുഞ്ഞ് മനസ്സുമായി ജീവിച്ചവള്, ഒരുപാട് കുറവുകളും പോരായ്മകളും ഉണ്ടായിരുന്നവള്, ആ കുറവുകളെയൊക്കെ നിറവുകളാക്കി മാറ്റിയവളാണ്. എൻ്റെ മനസ്സ് പിശാചിൻ്റെ നിറവാണോ അത് പിശാചിനെ കുറച്ചു എന്നുള്ളതാണോ എൻ്റെ ശ്രേഷ്ഠത? മറിച്ച് കുറച്ചു എന്നുള്ളതല്ല, പിശാചിനെ കുറച്ചു എന്നുള്ളതല്ല, ദൈവത്താൽ നിറയ്ക്കപ്പെട്ടു എന്നുള്ളതാണ്. എൻ്റെ കുറവുകളിൽ നിന്ന് നിറവുകളിലേക്കുള്ള വളർച്ചയാകട്ടെ ഈ തിരുനാളാഘോഷം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.